Praise the Lord, hallelujah. ദൈവമക്കളെ, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും എത്തുകയാണ്. വിവിധ തരം പ്രാർത്ഥനകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളറിഞ്ഞ് നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടും. ചില വിശുദ്ധർ ചില പ്രത്യേക ആവശ്യങ്ങളിൽ നമ്മെ സഹായിക്കുന്നു. വിശുദ്ധ ഔസേപ്പിതാവ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ഉദ്യമങ്ങളിലും നമ്മെ സഹായിക്കുന്നു. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഏറ്റവും അത്ഭുതകരമായ ഒരു പ്രാർത്ഥന നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു. പലവിധ ജീവിത പ്രശ്നങ്ങളുമായി എന്നെ സമീപിച്ച ദൈവമക്കൾക്ക് ഞാൻ ഈ അത്ഭുത പ്രാർത്ഥന നൽകിയത് വഴി അവരുടെ പല പ്രതിസന്ധികളും വിഷമഘട്ടങ്ങളും മാറിപ്പോയതായിട്ട് അവരെന്നോട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുവാനും ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു. പവിത്ര മേലങ്കി പ്രാർത്ഥനയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ പലരും ഈ പ്രാർത്ഥനയെക്കുറിച്ച് അറിവുള്ളവരായിരിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാത്തവരായി ഏറെ പേർ നമുക്കിടയിൽ കാണും. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഈ പ്രാർത്ഥന വഴി വലിയ അത്ഭുതങ്ങളാണ് പലരുടെയും ജീവിതത്തിൽ നടക്കുന്നത്. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ഔസേപ്പിതാവ് വഴി നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ഈശോ നമുക്ക് അത്ഭുതകരമായി സാധിച്ചു തരുന്നതാണ്. ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളെ പോലും ഔസേപ്പിതാവ് ഉപേക്ഷിക്കില്ല. എനിക്കത് 100% ഉറപ്പാണ്. ഈ പ്രാർത്ഥന ചൊല്ലി തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഈ പ്രാർത്ഥനയുടെ പേര് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പവിത്ര മേലങ്കി പ്രാർത്ഥന. ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയിട്ടോ അതല്ല, നമുക്ക് ഒന്നിൽ കൂടുതൽ നിയോഗങ്ങളുണ്ടെങ്കിലും അതെല്ലാം സമർപ്പിച്ച് നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലി തുടങ്ങാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ തൊഴിൽപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുകയോ, സാമ്പത്തിക പ്രതിസന്ധി, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, കുടുംബത്തിൽ എന്തെങ്കിലും കുടുംബപരമായ പ്രശ്നങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ സ്വഭാവ രൂപീകരണം, അങ്ങനെ നിങ്ങളുടെ നിയോഗങ്ങൾ എന്തു തന്നെയുമാകട്ടെ, ഒന്നിൽ കൂടുതലായാലും ഒരു കുഴപ്പവുമില്ല. ആ നിയോഗങ്ങളെല്ലാം നിങ്ങൾ സമർപ്പിച്ച് ഈ ഒരു പ്രാർത്ഥന 30 ദിവസം മുടങ്ങാതെ ചൊല്ലി ഔസേപ്പിതാവിന് സമർപ്പിക്കുകയാണെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്കുമേൽ ഔസേപ്പിതാവിൻ്റെ അനുഗ്രഹവും ശുപാർശയും വഴി ഈശോ ഇടപെടുന്നതായിരിക്കും. ഈശോയുമൊത്തുള്ള ഔസേപ്പിതാവിൻ്റെ 30 വർഷത്തെ ജീവിതത്തെ ബഹുമാനപൂർവം സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 30 ദിവസം ഈ പ്രാർത്ഥന ചൊല്ലുന്നത്.
30 ദിവസം മുടക്കം വരാതെ ഈ പ്രാർത്ഥന ചൊല്ലി നിയോഗങ്ങൾ സമർപ്പിക്കണം. ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു ദിവസം നിങ്ങൾ പ്രാർത്ഥന ചൊല്ലാൻ മറന്നുപോയാൽ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് നിങ്ങൾക്ക് ഒരു ദിവസം പ്രാർത്ഥന ചൊല്ലാൻ സാധിക്കാതെ വന്നാൽ വിഷമിക്കേണ്ട കാര്യമില്ല. ആ മുടങ്ങിപ്പോയ പ്രാർത്ഥന 30-ാമത്തെ ദിവസത്തെ പ്രാർത്ഥനയോട് കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിച്ചാൽ മതി. അവസാനത്തെ ദിവസം മുടങ്ങിപ്പോയ എത്ര ദിവസത്തെ പ്രാർത്ഥനകളാണോ ആ പ്രാർത്ഥന 30-ാമത്തെ ദിവസം ചൊല്ലിത്തീർക്കാവുന്നതാണ്. എങ്കിലും മുടങ്ങാതെ ചൊല്ലി നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ വിഷമ ഘട്ടങ്ങളും എല്ലാം ഔസേപ്പിതാവിൻ്റെ മുന്നിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പ്രാർത്ഥന ചൊല്ലി സമർപ്പിക്കുന്ന ഒരു നിയോഗവും ഔസേപ്പിതാവ് ഉപേക്ഷിക്കില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഈ പ്രാർത്ഥന ചൊല്ലി തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. 1-ാം തീയതി തുടങ്ങുകയാണെങ്കിൽ 30-ാം തീയതിയാണ് ഈ പ്രാർത്ഥന അവസാനിപ്പിക്കേണ്ടത്. അതല്ല, നിങ്ങൾ ഇന്നു മുതൽ ചൊല്ലി തുടങ്ങുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം 1 എന്ന് കണക്കാക്കി 30 ദിവസം ഇത് ചൊല്ലുക. ഇത് ചൊല്ലേണ്ടതിന് പ്രത്യേക സമയമോ സാവകാശമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ സാധിക്കുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനാ സമയം എപ്പോഴാണോ ആ സമയം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. 30 ദിവസം മുടക്കം വരാതെ പ്രാർത്ഥിക്കുവാൻ എല്ലാവരും ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും ഈ പ്രാർത്ഥന ചൊല്ലി നിയോഗം സമർപ്പിക്കുന്നത് പെട്ടെന്ന് തന്നെ ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് ദൈവമക്കൾ എന്നോട് ഈ പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാർത്ഥന ഏകദേശം 20 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു പ്രാർത്ഥനയായതിനാൽ എനിക്ക് ഈ പ്രാർത്ഥന ആവശ്യപ്പെട്ടവർക്ക് ടൈപ്പ് ചെയ്ത് അയക്കുവാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഈ പ്രാർത്ഥന നമ്മുടെ ചാനൽ വഴി എല്ലാവരിലേക്കും ഇതിനെക്കുറിച്ച് ഒന്ന് അറിവ് പകരണമെന്ന് തോന്നി ഞാൻ നിങ്ങൾക്കരികിലേക്ക് വന്നത്. നിങ്ങളാൽ സാധിക്കുമെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്കറിയാവുന്നവർക്കുമെല്ലാം പങ്കുവെക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും എല്ലാവരും കമൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയാലും നിങ്ങൾ വന്ന് കമൻറ്റ് വഴി അറിയിക്കേണ്ടതാണ്. ഈ പ്രാർത്ഥന ആവശ്യപ്പെട്ടവർക്ക് എങ്ങനെയാണ് ഈ പ്രാർത്ഥന എത്തിച്ചു കൊടുക്കുക എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു പരിഹാരം എന്ന വണ്ണമാണ് എനിക്ക് കിട്ടിയ ഒരു പോംവഴി എന്നത്, ഇത് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പവിത്ര മേലങ്കി പ്രാർത്ഥന എന്ന് നിങ്ങൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ഈ പ്രാർത്ഥനയുടെ PDF മലയാളത്തിലായാലും ഇംഗ്ലീഷ് ഭാഷയിലായാലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അതുമല്ലെങ്കിൽ ദൈവഗ്രന്ഥങ്ങൾ ലഭിക്കുന്ന കടകളിലും ഈ പ്രാർത്ഥനാ പുസ്തകം ലഭ്യമാണ്. നിങ്ങൾക്ക് അവിടെ നിന്നും വാങ്ങി ഈ പ്രാർത്ഥന ചൊല്ലാവുന്നതാണ്. നമുക്ക് ഈ പ്രാർത്ഥനയിൽ യഥാർത്ഥ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ ഇത് ചൊല്ലി പരീക്ഷിച്ച് നോക്കൂ. പ്രാർത്ഥനയുടെ ശക്തി ഈ പ്രാർത്ഥന തന്നെ നിങ്ങൾക്ക് തെളിയിച്ചു തരുന്നതായിരിക്കും. ഇതെൻ്റെ വാചകമല്ല, ഇത് പറഞ്ഞത് വിശുദ്ധ തെരേസയാണ്. നമുക്ക് ഈ പ്രാർത്ഥനയിൽ യഥാർത്ഥ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ ഇത് ചൊല്ലി പരീക്ഷിച്ചു നോക്കൂ. പ്രാർത്ഥനയുടെ ശക്തി ഈ പ്രാർത്ഥന തന്നെ നിങ്ങൾക്ക് തെളിയിച്ചു തരുന്നതായിരിക്കും. എന്ത് മനോഹരമായ വാക്കുകളല്ലേ! ഞാൻ എല്ലാവരോടും അടിയുറച്ച വിശ്വാസത്താൽ പറയുന്നു, നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ നിയോഗം എന്തു തന്നെയാകട്ടെ, നിങ്ങൾ ആ നിയോഗം ഒന്നല്ല ഒന്നിൽ കൂടുതൽ നിയോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വിശുദ്ധ ഔസേപ്പിതാവിനോട് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന, വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പവിത്ര മേലങ്കി പ്രാർത്ഥന 30 ദിവസം മുടക്കം കൂടാതെ എല്ലാ ദൈവമക്കളും ചൊല്ലി നിയോഗങ്ങൾ സമർപ്പിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ ഈശോയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ആർക്കെങ്കിലും നമ്മുടെ ചാനലുകളിലൂടെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് വഴി എന്നെ അറിയിച്ചാൽ മതി. മറ്റൊരു വീഡിയോയിൽ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയത് അപ്ലോഡ് ചെല്ലുന്നതായിരിക്കും. അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയോ എന്നോടൊപ്പം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയോ ചെയ്യാം. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ പ്രാർത്ഥന ചൊല്ലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതല്ല, ഗൂഗിൾ വഴി നിങ്ങൾക്കിത് ലഭ്യമാണെങ്കിൽ, ദൈവഗ്രന്ഥങ്ങൾ വിൽക്കുന്ന കടകളിൽ നിന്നും ലഭ്യമാണെങ്കിൽ പുസ്തകം വാങ്ങി എല്ലാവരും ഇന്ന് തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോളൂ. ഇത് ഈ ഒരു പ്രാർത്ഥനയെക്കുറിച്ച് അറിവില്ലാത്തവരിലേക്ക് നിങ്ങൾ എത്രയും വേഗം നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്രയും വേഗം എല്ലാവരിലേക്കും നമ്മൾ എത്തിക്കുക. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah.